Hey guys, welcome to a പുതിയ വ്ളോഗ്. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു ശനിയാഴ്ച ദിവസമാണ്. സോ നമുക്കൊന്ന് സ്വിഗ്ഗി റൈഡ് പോയി നോക്കാം, എത്ര ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത്. അപ്പം നമുക്കിന്ന് റൈഡ് പോയി നോക്കാം. നമുക്ക് സാധാരണ നോർമൽ ചാർജ് കിട്ടുന്ന പോലെ തന്നെ രാവിലെ ഉച്ച നമുക്ക് സർജ് ഉണ്ട്. നാല് മണി വരെയാണ് മാക്സിമം എടുക്കുന്നത്. നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ ഓടുള്ളൂ. അത് കൂടുതൽ ഓടാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടണ്ട എന്നുള്ള തീരുമാനമാണ്. കാരണം ഇപ്പൊ എനിക്ക് നടുവേദന ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഒട്ടുമിക്ക സ്വിഗ്ഗി റൈഡേഴ്സും സൊമാറ്റോ റൈഡേഴ്സും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും നടുവേദന എന്നുള്ളത്. അപ്പോൾ ഒരുപാട് നേരം ബൈക്കിലിരിക്കുന്ന സമയത്ത് നടുവേദന മാറാൻ വേണ്ടിയിട്ട് ഞാൻ അതിനൊരു പ്രതിവിധി കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് ആ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഹാൻസോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ തെർമൽ പാഡാണ്. ആക്ച്വലി ഇതിന്റെ മുകളിൽ എട്ട് മണിക്കൂർ കൊണ്ട് പെയിൻ റിലീഫ് ആകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പെയിൻ റിലീഫ് തെറാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഹാൻസോയുടെ ഈ ഒരു പാക്കിംഗ് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു സാധനമായിരിക്കും ഉണ്ടാവുക. ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഉണ്ട്, പീൽ ഓഫ് സ്റ്റിക്കർ ഉണ്ട്. ഈ സ്റ്റിക്കർ അഴിച്ചിട്ട് നമുക്ക് എവിടെയാണോ പെയിൻ ഉള്ളത്, നടുവേദനയ്ക്കാണെങ്കിൽ നടുവിന് ഒട്ടിക്കാം. അതല്ല നിങ്ങൾക്ക് ജോയിന്റ് പെയിൻ ആണെന്നുണ്ടെങ്കിൽ ജോയിന്റ്സിന് ഒട്ടിക്കാം. ഇത് തൊടുമ്പോൾ തന്നെ നമുക്കൊരു ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് നമുക്ക് വർക്കിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാല് മണിക്കൂർ കൊണ്ട് തന്നെ പെയിൻ റിലീഫ് ആവുന്നത് കാണാൻ പറ്റും. സോ ഇപ്പം ഞാൻ ഇത് ഒട്ടിച്ചിട്ടാണ് പോവാറ്. അത്യാവശ്യം റിലീഫ് ഉണ്ട്, പെയിൻ റിലീഫ് ആവുന്നുണ്ട്. അപ്പൊ പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഇപ്പൊ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. എന്റെ ബാക്ക് സൈഡിലാണ് ഞാൻ ഒട്ടിച്ചത്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ സമയം നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. നല്ല ചീവീടുകളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് റൈഡിന് പോകാം ഗൈസ്.
രാവിലെ കൃത്യം ആറരയ്ക്ക് തന്നെ നമ്മളിപ്പോൾ സോണിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏകദേശം നാൽപ്പത് മിനിറ്റ് ആണ് നമുക്ക് പോസ്റ്റ് അടി തന്നിട്ടുണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ ശനിയാഴ്ച ആയതുകൊണ്ട് ഫസ്റ്റ് സ്ലാബ് അടിക്കണം എന്നുണ്ടെങ്കിൽ ഏഴ് ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം, ലാസ്റ്റ് ഇരുപത്തിനാല് ഓർഡറും കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ അങ്ങനെ നാൽപ്പത് മിനിറ്റ് പോസ്റ്റ് കിട്ടിയ സമയത്ത് ഒരു ചായക്കട കയറി ചായയും പരിപ്പുവടയും കഴിക്കാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ, ആ ചായക്കടക്കാരൻ എന്നോട് ചോദിക്കുകയാണ്, ചായ് ഹേന ബായ്. അതായത് ഞാൻ ഈ മീശയും താടിയൊക്കെ ക്ലീൻ ഷേവ് അടിച്ച് നേരെ അങ്ങോട്ട് പോയ സമയത്ത് പുള്ളിക്കാരൻ വിചാരിച്ച് ഞാൻ അവിടെ ഉള്ള ഏതോ ബംഗാളിയാണെന്ന്. പുള്ളിക്കാരനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ചായ കുടിക്കണ സമയത്ത് അവിടെ ഇഷ്ടം പോലെ ബംഗാളികൾ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി വിചാരിച്ചു ഞാൻ അതിൽ ഏതോ ഒന്നാണ് എന്നുള്ളത്. എന്തായാലും അത് കേട്ട സ്ഥിതിക്ക് രാവിലത്തെ ആ മൂഡ് അങ്ങോട്ട് പോയി കിട്ടി സുഹൃത്തുക്കളെ. സമയം അങ്ങനെ എട്ട് മണിയായിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ദക്ഷിൺ ദ വെജിൽ നിന്നും ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല പോസ്റ്റടിയാണ് കേട്ടോ. എട്ട് മണി വരെ ഇന്ന് രാവിലത്തെ സർജ് ഉള്ളൂ. സാധാരണ ദിവസങ്ങളിൽ ഒമ്പത് മണി വരെ നമുക്ക് സർജ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്ക് തന്നെ ടൗണിൽ നോക്കിയേ നല്ല തിരക്കുണ്ട്. അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ അങ്ങനെ നല്ല രീതിക്ക് തിരക്കുണ്ടാവാറുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ദക്ഷിൺ ദ വെജിൽ എത്തിയിരിക്കുകയാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഓർഡർ റെഡി ആയോ? മുപ്പത്തിമൂന്ന് എൺപത്തിരണ്ട്. കറന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ മൂന്നാമത്തെ ഓർഡർ ആണ്. നമ്മൾ രാവിലെ രണ്ട് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഓർഡർ എന്ന് പറയുമ്പോൾ ഒരു ഓർഡർ കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് പോസ്റ്റിംഗ് ആണ്. അപ്പൊ ഇത് നമ്മുടെ മൂന്നാമത്തെ ഓർഡർ ആണ് ഗൈസ്. അതേപോലെ തന്നെ കൊല്ലത്ത് നമ്മുടെ സ്വിഗ്ഗിക്കെതിരായിട്ട് സമരം വരുന്നുണ്ട്. അത് എന്നാണെന്നുള്ളത് അറിയില്ല. എന്തന്നെയാണെങ്കിലും സമരം വിജയിക്കട്ടെ. ഇവിടെ നമ്മൾ കോഴിക്കോട് സമരം ചെയ്തിട്ടും ഒന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
അവരുള്ള റേറ്റ് കാർഡ് ഇരുപത് രൂപയിൽ നിന്നും കുറയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല നമ്മളിവിടെ സമരം ചെയ്തിട്ട്. ഇനിയിപ്പോ കൊല്ലത്ത് എന്താവും എന്താണെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഈ സ്വിഗ്ഗിയിലൊന്ന് സമരം ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്നാണ് തോന്നുന്നത്. കാരണം നമ്മളിപ്പോ ഇരുപതിൽ നിന്നും പതിനഞ്ചാക്കി, പതിനഞ്ചിൽ നിന്നിപ്പോ പത്താക്കിയാൽ പോലും അപ്പോഴും ഓടാൻ ആൾക്കാരുണ്ടാവുന്നേ. ഈ പറഞ്ഞ ഞാനടക്കം ഇതിനകത്ത് പോകും. പിന്നെ നമ്മൾ സമരം ചെയ്തുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം സ്വിഗ്ഗി കമ്പനിക്കാർക്ക് തന്നെ അറിയാം എന്ത് ചെയ്താലും ഇവന്മാർ ഇറങ്ങുന്നു. മീൻസ് അങ്ങനെ അവർ മനസ്സിലാക്കിയെടുത്തത് കൊണ്ടാണ് പല ആനുകൂല്യങ്ങളും ഇവർ കട്ട് ചെയ്തത്. എന്തരോ എന്തോ എന്തായാലും രക്ഷപ്പെടുന്നവരെ ഇങ്ങനെ നൈസായിട്ട് അങ്ങ് പോവാം. അതാണിപ്പോ എൻ്റെ ഒരു പ്ലാൻ. ഈ സ്വിഗ്ഗിയിൽ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുന്നില്ല, അല്ലെങ്കിൽ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മുപ്പതിനായിരത്തിന് മുകളിലേക്കൊക്കെ ഇപ്പോ കറന്റ്ലി നമുക്ക് സാലറി കിട്ടണം. ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടാതെ വരും. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപേൻ്റെ അടുത്തേക്ക് വേണ്ടി വരും സാലറി. ഓക്കെ, അങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും ഇപ്പൊ ചിന്തിച്ചിട്ട് തല ഞാൻ പുണ്ണാക്കുന്നില്ല. ഇപ്പൊ നമുക്ക് ഈ ഓർഡർ കൊണ്ട് കൊടുക്കാം. രണ്ട് വടയും ഒരു പൂരി ബാജിയും കേസരിയുമാണ് നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത്. ഇത് കൊണ്ടു കൊടുക്കാനുള്ളത് നമ്മുടെ ഭജനകോയിൽ ഭാഗത്തേക്കാണ്. So go to customer location. അയ്യോ, ഇതിപ്പോ പണി പാളിയല്ലോ, റോഡടച്ചല്ലോ. നമുക്കാണെങ്കിൽ ഇതേ അവിടെയുള്ള അപ്പാർട്ട്മെന്റിലാണ് കൊണ്ട് കൊടുക്കാനുള്ളത്. തൽക്കാലം വണ്ടി ഇവിടെ വെക്കാം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് നടന്ന് കൊണ്ടേ കൊടുക്കാം. ഇതോ ഇതാണ് ഭജന കോവില്. ഇതൊരു അമ്പലമാണ് ആക്ച്വലി. അല്ലെങ്കിൽ ഈ റോട്ടിൽ കൂടെ പോകാനായിട്ട് തീരെ എനിക്ക് താല്പര്യമില്ല. ഇതുവരെ ഈ റോഡ് നന്നാക്കിയിട്ടില്ല. എത്ര കൊല്ലായെന്നറിയോ? ഞാൻ തന്നെ അഞ്ചാറ് കൊല്ലായി സ്വിഗ്ഗിയിൽ. ഈ അഞ്ചാറ് കൊല്ലത്തിനിടയ്ക്ക് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കാലാകാലം. എന്തായാലും നന്നാക്കാൻ തീരുമാനിച്ചത് നന്നായി. ഇവരോടെ പണിക്ക് പോയാലോ ദൈവമേ. ഇതാണ് വൃന്ദാവൻ അപ്പാർട്ട്മെന്റ്, ഇരുപത്തൊമ്പതിലേക്ക് സെവൻത്ത് ഫ്ലോർ. ഭാഗ്യം ലിഫ്റ്റ് ഉണ്ട്. പഴയകാല ലിഫ്റ്റ് ആണല്ലോ. കൂരിരുൾ കാട്ടിൽ നിന്റെ അമ്മയുണ്ടോ, അക്കരക്കുന്നിൽ നിന്റെ അച്ഛനുണ്ടോ. തെറി വിളിക്കാൻ പറ്റിയ പാട്ടാണല്ലോ അല്ലേ? കൂരിരുൾ കാട്ടിൽ നിന്റെ അച്ഛനുണ്ടോ. This is ജാമ്പവാന്റെ കാലത്തുള്ള ലിഫ്റ്റ്. ഇടിഞ്ഞു പൊളിച്ച് വിക്കോടെ. പണ്ടരടങ്ങ അത് ഏഴാമത്തെ ഫ്ലോറിലെത്തുമ്പോഴത്തേക്കും നാളെ ആവല്ലോ. ഓക്കെ ഓക്കെ കറന്റ്ലി നമ്മളിപ്പോൾ രണ്ട് മണിക്കൂറാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ മൂന്ന് ട്രിപ്പ് നമ്മളിപ്പോൾ എടുത്തു. നൂറ്റി മൂന്ന് രൂപയാണ് കറന്റ്ലി ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി നാല് ഓർഡറും കൂടെ എടുത്താൽ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ്. ഞാനിന്ന് ഫുള്ളും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് മണി നാല് മണിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും പത്തൊൻപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ മൂന്നാമത്തെ ഇൻസെന്റീവ് സ്ലാബ്. അത് കഴിഞ്ഞ് ഇരുപത്തിനാലെണ്ണം എടുക്കണമെന്നുണ്ടെങ്കിൽ രാത്രി വരെ നിൽക്കേണ്ടി വരും. എന്നാൽ ഞാൻ അങ്ങനെ നിന്നിട്ട് എൻ്റെ നടു നന്നായിട്ട് പണിയായി, നടുവേദന വന്നു. പിന്നെ എനിക്ക് രണ്ട് ദിവസം പണിക്ക് പോകാൻ തന്നെ പറ്റിയില്ല. അപ്പോൾ ഉള്ളത് കുറച്ചാണെന്നുണ്ടെങ്കിലും ആ കുറച്ചെടുത്തിട്ട് ഡെയിലി നമുക്ക് പണിക്ക് പോകാനായിട്ട് പറ്റും. മറ്റ് മരണ ഓട്ടം ഓടിക്കഴിഞ്ഞാലേ രണ്ട് ദിവസം ലീവ് എടുക്കേണ്ടി വരും.
നമുക്കങ്ങനെ നാലാമത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇരുപത്തിനാല് രൂപയുടെയാണ്. അയ്യർ സമയാൽ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ നിന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ റെസ്റ്റോറന്റ് ആക്ച്വലി ഒരു റെസ്റ്റോറന്റ് അല്ല, ഒരു ഫ്ലാറ്റിൽ നിന്ന് ഇവര് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. അതായത് ഹോംലി ഫുഡ്. അയ്യർ സമോ സമയാൽ, അതാണ് റെസ്റ്റോറന്റിന്റെ പേര്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ റെസ്റ്റോറന്റ് നിൽക്കുന്നത് ആഴ്ചവട്ടം ഭാഗത്താണ്. Go to restaurant. ഇവിടെയാണ് സുഹൃത്തുക്കളെ അയ്യർ സമയാൽ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഫ്ലാറ്റിന്റെ ഉള്ളിൽ നമുക്ക് ഇവിടെ വണ്ടി നിർത്താം. ഓക്കെ, അയ്യോ, ഇത് പി വി എസിന്റെ എമറാൾഡ് ഫ്ലാറ്റിലേക്കാണല്ലോ. അങ്ങനെ ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് P V S Emerald flat Kinassery ഭാഗത്തേക്കാണ് സുഹൃത്തുക്കളെ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഡെലിവറി ബോയ്സ് നമ്മൾ ദിവസവും വൺ അവർ നമുക്ക് വേണ്ടി മാറ്റി വെക്കണം. നമുക്ക് വേണ്ടി മാറ്റി വെക്കണം എന്ന് പറയുന്നത് ടി വി കാണാനോ മൊബൈലിൽ തോണ്ടാനോ അല്ല, പോയി വർക്കൗട്ട് ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് തടി കൂടാനും വെയിറ്റ് കൂടാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ തന്നെ സ്വിഗ്ഗിയിൽ ഇറങ്ങുന്നതിന് മുന്നേ ഒരു എഴുപത് എഴുപത്തിരണ്ട് കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ എൺപത് എൺപത്തി ആറ് കിലോ ഉണ്ട് ഗൈസ്. അതിനുള്ള ഏക കാരണം എന്ന് പറയുന്നത് സ്വിഗ്ഗി എന്ന ജോലിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പൈസയ്ക്ക് വേണ്ടി ഇതിൽ ഇറങ്ങിയവർക്കറിയാം നെട്ടോട്ട് ഓടുകയായിരിക്കും. ഈ നെട്ടോട്ട് ഓടുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഒരു ദിവസം പോലും ചെലവാക്കാനുള്ള ടൈം ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ തന്നെ ഇത് ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വീട്ടിൽ പോകുന്നതെങ്കിൽ രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ സോണിൻ്റെ അകത്തിരിക്കേണ്ട അവസ്ഥയാണ്. എട്ട് മണിക്കൊക്കെ നമ്മൾ ഇത്രയും ഓടിക്കഴിഞ്ഞിട്ട് പിന്നീട് വർക്കൗട്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ക്ഷീണമുള്ള ഒരു പരിപാടിയാണ്, നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രമല്ലാതെ വർക്കൗട്ടിലേക്കും അതല്ലെങ്കിൽ ഹെൽത്തി ഫുഡായിട്ടുള്ള ഫുഡ് ഐറ്റംസിലേക്കും പോയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ നയിച്ചുണ്ടാക്കുന്ന പൈസ, അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഫുൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. ആ കൂടെ ഒരു മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിഗ്ഗി ആയാലും സൊമാറ്റോ ആണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപയുടെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതലൊന്നും ഒന്നും നേടാനുമില്ല. ഇപ്പൊ ഞാനിപ്പോ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമ്മളെ നൈറ്റ് ടൈമിൽ പോയിട്ട് ഒരു മണിക്കൂർ എന്തെങ്കിലും ഒരു എക്സസൈസ്, കാർഡിയോയോ മസിൽ ട്രെയിനിങ്ങോ വെയിറ്റ് ട്രെയിനിങ്ങോ എന്തെങ്കിലും ഒരു പരിപാടി ഞാൻ ചെയ്തിരിക്കും. അപ്പൊ നമ്മളിപ്പോ പി വി എസ് എമറാൾഡ് ഫ്ലാറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഉള്ളോട്ട് ക്യാമറ അലോഡല്ല, സോ ഞാൻ ഇത് കൊടുത്തിട്ട് വരാം ഗൈസ്. ഇന്നത്തെ നമ്മുടെ അഞ്ചാമത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇരുപത് രൂപയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത് വിനായക റെസ്റ്റോറന്റിൽ നിന്നും. ഒക്കെ ഇരുപത് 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 തന്നെയാണല്ലോടെ. നേരത്തെ സ്വിഗ്ഗിയുടെ ഗ്രൂപ്പിന്റെ അകത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്, ഇതിന്റെ കൂടുതൽ ഓർഡർ കിട്ടുന്നതേ ഇല്ല. നമുക്ക് രാവിലെ ഒരു നാൽപ്പത് രൂപയുടെ നാൽപ്പത്തഞ്ച് രൂപയുടെ അങ്ങാണ്ട് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഈ സർജ് ബോണസ് ഉള്ളത് കൊണ്ട് മാത്രം കിട്ടിയ എമൗണ്ട് ആണ് അത്രയും. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് രൂപ എങ്ങാണ്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിപ്പോ വിനായക റെസ്റ്റോറന്റിൽ നിന്നാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. നമുക്കപ്പൊ റെസ്റ്റോറന്റ് ലൊക്കേഷനിലേക്ക് പോകാം. ഇതാണ് സുഹൃത്തുക്കളെ വിനായക റെസ്റ്റോറന്റ്. വിനായകയിൽ ഓൾറെഡി ഫുഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബൈക്ക് എവിടെ വെക്കും? ബൈക്ക് വെക്കാൻ സ്ഥലമില്ലല്ലോ.
ഈ കോഴിക്കോട് സിറ്റിയിൽ റേഞ്ച് ഇല്ലാത്ത ഒരേ ഒരു റെസ്റ്റോറൻറ്റ് ഇതായിരിക്കുള്ളൂ. ഇവിടുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. Four zero eight four. ഈശ്വര, ഫുള്ള് ബ്ലോക്കായല്ലോ. ഇതെങ്ങനെ ബൈക്ക് എടുക്കും? ഷെടാ, സാധാരണ പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കാത്താണല്ലോ ഇവിടെ. ഇതാണ് നമ്മുടെ തളി അമ്പലം. ഇന്നിവിടെ എന്തോ ഒരു വിശേഷ ദിവസം ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ വിനായകയിലൊന്നും ഇങ്ങനെ തിരക്കുണ്ടാവുന്നതല്ല. അതേ അമ്പലത്തിന്റെ ഇവിടെയൊക്കെ നിറച്ചും കാറുകളും വണ്ടികളും ഉണ്ട്. അപ്പൊ ശരിക്കും ഈ അമ്പലത്തിന്റെ അടുത്തൊക്കെ വെജ് റെസ്റ്റോറന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കച്ചവടമാണല്ലോ. അമ്പലത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പൈസ നല്ലോണം വാരാലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് ജയിൽ റോഡുള്ള ഹൈലൈറ്റിന്റെ ക്ലിഫ് ഡേൽ അപ്പാർട്ട്മെന്റിലേക്കാണ്. കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് മസാല ദോശയും വടയും സാമ്പാറുമാണ് സുഹൃത്തുക്കളെ. നമുക്കപ്പൊ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഹൈലൈറ്റിന്റെ ക്ലിഫ് ഡെയിൽ അപ്പാർട്ട്മെന്റ് നാപ്പത്തെട്ടിലേക്ക്. ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ എങ്ങനെയാണ് കോസ്റ്റ്യൂം? ഇതാണ് എൻ്റെ സൺസ്ക്രീൻ ജാക്കറ്റ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അല്ലെങ്കിൽ ടാഗ് പ്രൊഡക്റ്റിൽ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ടാവും. നാലാമത്തെ ഫ്ലോറിലെത്തി ഗൈസ്. ഓക്കെ, സമയം അങ്ങനെ പന്ത്രണ്ടര മണിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലാസ്റ്റ് നമ്മൾ ഓർഡർ കൊടുത്തത് പതിനൊന്ന് മണിക്കാണ്. ഏകദേശം ഒന്നര മണിക്കൂറാണ് നമുക്ക് പോസ്റ്റഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മരത്തണലിൽ പോയി ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ നമുക്ക് രണ്ട് ഓർഡർ അടുപ്പിച്ച് അവിടെ കിട്ടി ഗൈസ്. പതിനൊന്ന് മണിക്ക് കയറിയിരുന്നാണ് ഞാൻ ആ മരത്തണലിൽ. പന്ത്രണ്ടര വരെ ഞാൻ അവിടെ ഇരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി ചോറ്റും പാത്രം കൊണ്ട് എടുക്കലും അപ്പത്തേ അടിയുന്ന അടുത്ത ഓർഡർ. നമുക്കിപ്പോ പാരഗൺ റെസ്റ്റോറന്റിൽ നിന്നും രണ്ട് ഓർഡറാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ എനിക്ക് സർജ് അവൈലബിൾ ആയിട്ട് തന്നിട്ടുണ്ട്. അത് എനിക്ക് മാത്രമാണോ അതോ എല്ലാവർക്കും അങ്ങനെ ഉണ്ടോ എന്നറിയില്ല. അതായത് സാധാരണ പന്ത്രണ്ട് ടു രണ്ട് മണി വരെ നമുക്ക് പത്ത് രൂപയെങ്ങാണ്ട് സർജ് വരുന്നുണ്ട്. അതല്ലാതെ എനിക്കിപ്പോ കിട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ പതിനാറ് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ സർജ് കാണിക്കുന്നുണ്ട്. അത് ഓൺലി ഫോർ you എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. അത് എനിക്ക് മാത്രമാണോ തരുന്നത് അതോ എല്ലാവർക്കും അങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പാരഗൺ നിന്നും രണ്ട് ഓർഡറിനും നമുക്ക് സർജ് കിട്ടിയിട്ടുണ്ട്. So go to Paragon restaurant. ഈശ്വരാ, പാരഗൺ റെസ്റ്റോറന്റിൽ ഫുഡ് വേഗം കിട്ടണേ. ഫൈവ് സീറോ ടു സിക്സ് മുപ്പത് എഴുപത്. നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് Bilathikulam housing colony five nine two one. അതാണ് ഫ്ലാറ്റിന്റെ നമ്പർ. ഓക്കെ, അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഒന്നാമത്തെ ടാസ്ക് നമ്മളിപ്പോ തീർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി അടുത്തൊരു ടാസ്കും കൂടെ ഉണ്ട്. നേരത്തെ ഞാൻ ഓർഡറിന് കാത്തിരിക്കുന്ന സമയത്ത് ഒരു പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് സ്വിഗ്ഗിയിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുക, സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്തിട്ട് വല്ല കാര്യം ഉണ്ടാവോ, എത്ര ഏണിങ്സ് ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തേ. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യണ്ട എന്ന് ഞാൻ ഒറ്റയടിക്ക് ഞാൻ ആദ്യം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ ഏണിങ്സും കാണിച്ചു കൊടുത്തു. അതായത് നമ്മൾ തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് ആറ് ഏഴ് മണിക്കൂർ നിന്നിട്ട് ഇപ്പൊ നമുക്കൊരു മുന്നൂറ്റി അൻപത് രൂപയാണ് മാക്സിമം ആയിട്ടുണ്ടാവുക. ഇതിനകത്ത് എൻ്റെ പെട്രോൾ എക്സ്പെൻസ്, ഫുഡ് എക്സ്പെൻസ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഊഹിച്ച് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഇപ്പൊ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തു. സോ മുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് അൻപത് രൂപ ഇൻസെന്റീവ് കൂട്ടിയിട്ട് നാനൂറ് രൂപ ഉണ്ടാവും. ഈ നാനൂറ് രൂപയിൽ നമ്മളിപ്പോൾ കറന്റ് എൺപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എൺപത് കിലോമീറ്ററിന് എങ്ങനെ പോയാലും നൂറ്റി അൻപത് രൂപയുടെ പെട്രോൾ എനിക്ക് ആവശ്യമുണ്ട്. അതുകൂടാതെ അൻപത് രൂപ നമുക്ക് ഫുഡ് എക്സ്പെൻസും കൂടി ചേർത്തുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ എക്സ്പെൻസ് ആണ്. സോ നാനൂറ് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപ കുറച്ച് കഴിഞ്ഞാൽ ഓൺലി ടു ഹൺഡ്രഡ് റുപ്പീസ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത സമയത്ത് പുള്ളിക്കാരനും സംഭവം മനസ്സിലായി. പുള്ളിക്കാരൻ വിചാരിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മുക്കും മൂലയും കോഴിക്കോട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കോഴിക്കോട് മാത്രമല്ല പല ജില്ലകളിലും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിഗ്ഗി സൊമാറ്റോ ഡെലിവറി ബോയ്സ് മാത്രമാണല്ലോ. അപ്പൊ ഇതൊക്കെ കാണുന്ന സമയത്ത് പുള്ളി വിചാരിച്ചിട്ടുണ്ടാവും മേ ബി നല്ല ഏണിങ്സ് കിട്ടുന്നുണ്ടാവും, അതല്ലാതെ ഇവന്മാര് പൊരിഞ്ഞ വെയിലത്ത് ഇങ്ങനെ മണ്ടന്മാരെ ഓടൂല, ആക്ച്വലി വി ആർ ഫൂൾസ് എന്നുള്ളത് പുള്ളിക്കാരന് അറിയില്ലല്ലോ. എന്നിരുന്നാൽ പോലും നമുക്ക് ഈ ഒരു കഴിഞ്ഞ സമയത്ത് നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അന്ന് പെർ ഡേ എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയൊക്കെ നമ്മൾ പ്രോഫിറ്റ് അടിച്ചിട്ട്, ഇത് എക്സ്പെൻസ് ഒക്കെ കഴിച്ചിട്ട് തൊള്ളായിരം രൂപ പ്രോഫിറ്റ് അടിച്ചിട്ട് വരാറുണ്ടായിരുന്നു ഞാൻ. അതും ഒൻപത് പത്ത് മണിക്കൂർ വർക്ക് ചെയ്താൽ. അങ്ങനെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരു ഒമ്പത് പത്ത് മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തി ഏഴായിരം മുപ്പതിനായിരം രൂപ പെർ മന്ത് കിട്ടിയിരുന്നു. സാരമില്ല, അങ്ങനെ ഒരു ഗോൾഡൻ ടൈം ഇനിയും വരാനിരിക്കുന്നുണ്ട്. നമുക്ക് കാര്യമായിട്ടുള്ള ക്ഷമ വേണം. ഓക്കെ, എന്തായാലും നമുക്ക് രണ്ടാമത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകാം. Silent World Residence Association. Silent World, അവിടെ ഒച്ചയും വിളിയൊന്നും ഇല്ലേ? ഫസ്ന ഫൈസ് അതാണ് പേര്. പ്ലസന്റ്. ഹലോ,
ആ, പറയൂ, എവിടെത്തി?
ഞാൻ ആ സൈലന്റ് വേൾഡ് റെസിഡൻസിന്റെ ഒരു ബോർഡുള്ള വഴിയില്ലേ?
അല്ലേ?
അതെ.
ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ പൊന്ന് ഗൈസ്, തലപ്രാന്ത് എടുത്തിട്ടുണ്ടല്ലോ, ഞാനങ്ങ് നിർത്തി പോന്നാണ്. നമ്മളിപ്പോൾ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. മൂന്നാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബാണ് ഞാൻ ടാർഗറ്റ് വെച്ചത്. രാവിലെ ഇറങ്ങുമ്പോൾ ഒരു ഓർഡർ ഒരു ഇങ്ങനെ കിട്ടി തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി ഇതൊരു വഴിക്ക് നടക്കൂല എന്നുള്ളത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം. മൂന്ന് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് മൂന്നാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആക്കുള്ളൂ. പക്ഷേ നമുക്ക് ഏണിങ്സ് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇങ്ങ് നിർത്തി പോന്നു. ഞാൻ രാത്രി വരെ നിൽക്കേണ്ടി വരും ഉറപ്പായിട്ടും. ഞാനൊരു ഏഴ് മണി എട്ട് മണി വരെ നിന്നാൽ മാത്രമേ ഉള്ളൂ മൂന്നാമത്തത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ടോട്ടൽ നമ്മളിപ്പോൾ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻസെൻറ്റീവ് അടക്കം ആയിരത്തി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. അതിനകത്തുനിന്ന് നമുക്ക് എക്സ്പെൻസ് വന്നിട്ട് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അൻപത് രൂപ. ടോട്ടൽ പറയുകയാണെങ്കിൽ എഴുന്നൂറ് രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ട്. സോ കുഴപ്പമില്ല, ഏണിങ്സ് നോക്കുന്ന സമയത്ത് കുഴപ്പമില്ല. പക്ഷേ ഓർഡറിൻ്റെ സ്ഥിതി ഇതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. See you in the next video. Bye.